Puri Jagannath ക്ഷേത്രത്തിൽ വളരെ വലിയൊരു അത്ഭുതം നടന്നു. അവിടുത്തെ ഈ പതാകയ്ക്ക് വളരെയധികം പ്രത്യേകതകളുണ്ട്. അതിനെക്കുറിച്ചൊക്കെ നേരത്തെ വീഡിയോ ഇട്ടിട്ടുണ്ട്, എങ്കിലും ഒന്ന് പറയാം. ഈ പതാക കാറ്റിന് എതിരായിട്ടാണ് വീശുന്നത്. ഇപ്പോൾ നമ്മൾ എന്തെങ്കിലും പിടിക്കുകയാണെങ്കിൽ, ഒരു പതാക പിടിക്കുകയാണെങ്കിൽ അത് കാറ്റിനനുസരിച്ചായിരിക്കും വീശിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ പതാകകൾ കാറ്റിനെതിരായിട്ടാണ് വീശിക്കൊണ്ടിരിക്കുന്നത്. ദിവസവും ഇങ്ങനെ കൊടി കെട്ടുന്ന ചടങ്ങ് തന്നെയുണ്ട് അവിടെ. അപ്പോൾ ഇന്നെന്താണ് എല്ലാവരും നോക്കിയപ്പോൾ സംഭവിച്ചതെന്ന് വെച്ചാൽ, ഈ കൊടി ഇങ്ങനെ പിണഞ്ഞ് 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 തണ്ടി ഇതുപോലെ ഇങ്ങനെ കെട്ടി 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 വരുന്നത് പോലെ കണ്ടു. അതിന് പറയുന്നത് ശൂന്യസന്ധി എന്നാണ്. അപ്പോൾ ഈ പതാകയ്ക്ക് പറയുന്നത് പതിപബൻ ബന എന്നാണ് പറയുന്നത്. അപ്പോൾ അതിങ്ങനെ പിണയുന്നത് വളരെ ശുഭകരമായിട്ടാണ് അവരൊക്കെ വിശ്വസിക്കുന്നത്. അത് അമ്പലത്തിന് എന്തോ നല്ല ഇത് ഉള്ളത് കൊണ്ടാണ് അങ്ങനെ പിണയുന്നതെന്നാണ് അവരൊക്കെ വിശ്വസിക്കുന്നത്. അവരെല്ലാം ഭയങ്കര ആഹ്ലാദത്തിലാണ്, എന്തോ നല്ല സംഭവമായിട്ടാണ്, ശുഭകരമായിട്ടാണ് പറയുന്നത്. ഓം ജഗന്നാഥായ നമഃ. ഒരുപാട് ആൾക്കാർ കാണാൻ വരുന്നുണ്ട്.